ഹലോ ഫ്രണ്ട്സ്, chempaneerpoovu ഇൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയെ ട്രാഫിക് പോലീസ് പിടിക്കുന്നുണ്ട് വഴിയിൽ വെച്ച്. മദ്യപിച്ച് വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞിട്ട് കയ്യിലിരുന്ന ലൈസൻസൊക്കെ പിടിച്ച് വാങ്ങിക്കൊണ്ട് പോവാട്ടോ. സച്ചിയോട് എത്ര തന്നെ സച്ചി അയാളോട് കാല് പിടിക്കുമ്പോൾ അപേക്ഷിച്ചിട്ടും കാര്യം എന്താണെന്ന് പറയണില്ല. അതുപോലെ തന്നെ എന്തിനാണ് ലൈസൻസ് പിടിച്ചുകൊണ്ട് പോകുന്നത് ഒന്നും പറയാതെ ലൈസൻസ് എടുത്തുകൊണ്ട് പോവാട്ടോ. കാറും പിടിച്ചുകൊണ്ട് പോവാണ്. അങ്ങനെ സച്ചി പാവം ഒന്നും കയ്യിൽ കാറൊന്നുമില്ലാതെ ഒരു ഓട്ടോ പിടിച്ച് നേരെ വീട്ടിലേക്ക് വന്നിറങ്ങുകയാണ്. ഈ സമയത്ത് വീട്ടിലാകെ കോലാഹലമാണ് കേട്ടോ. കാരണം ശ്രുതി ശ്രുതിയും ശ്രുതിയും കൂടെ ദേഷ്യം പിടിച്ചാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. കാരണം ഇഷ്ടപ്പെട്ട ഒരു കാറ് പോലും ശ്രുതി കാരണം സച്ചി കാരണം അത് എടുക്കാൻ പറ്റിയില്ല. ആ ദേഷ്യത്തിൽ വന്ന് കയറുമ്പോഴാണ് അവരുടെ കയ്യിൽ മൊബൈൽ വഴി എല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ, ഈ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് പരന്നിട്ടുണ്ട്. അപ്പോൾ ആ സന്തോഷത്തിലാണ് കേട്ടോ. ദേഷ്യമാണെങ്കിലും നല്ലൊരു സന്തോഷമുണ്ട് സച്ചിക്ക് പണി കിട്ടിയത്. അങ്ങനെ വന്ന് വരുമ്പോൾ തന്നെ രവീന്ദ്രനും ഫ്രണ്ടിലേക്ക് വന്ന് ഹാളിലിരിപ്പുണ്ട്. ടി വി വയ്ക്കുമ്പോൾ വാർത്തയിലും ഒക്കെ ഇത് തന്നെയാണ് പറയുന്നത് കേട്ടോ. ഇങ്ങനെ മദ്യപിച്ചിട്ട് ഒരാൾ വണ്ടി ഓടിക്കുന്നത്, ആരോ വീഡിയോ എടുത്തിട്ടിരിക്കുന്ന കാര്യവും അയാളെ എത്രയും വേഗം പോലീസ് പൊക്കണമെന്നൊക്കെ. ആ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാനൊക്കെ ഉള്ള താല്പര്യം എന്ന് പറയണത് വർഷയുടെ അച്ഛനല്ലേ ചെയ്തത്. അപ്പോൾ ഇതൊന്നും ഇവർ അറിയണമില്ല. അങ്ങനെ കയറി വരുവാണ് കേട്ടോ. ഇവർ വന്ന പാടെ തന്നെ ചന്ദ്രയോട് കാര്യങ്ങളൊക്കെ വിളിച്ചങ്ങ് പറയുന്നുണ്ട്. അതേ കണ്ടോ സച്ചി നമുക്കെല്ലാവർക്കും നാണക്കേടുത്ത് വരിച്ചു വെച്ചിരിക്കുകയെന്ന്. ഇത് കാണുമ്പോൾ ചന്ദ്രയുടെ കിളി അങ്ങോട്ട് പാറിയിട്ടുണ്ടോ. വീണ്ടും തുടങ്ങി അവർക്ക് ഇവൻ വളർത്തു ദോഷം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങി. പിന്നെ പാവം രവീന്ദ്രൻ നോക്കുമ്പോൾ ശരിയാണല്ലോ, മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കുന്ന പോലെ തന്നെയാണ്. കാരണം വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് അങ്ങനെ ഇവരെല്ലാവരും പരസ്പരം പറഞ്ഞു നിൽക്കുക കേട്ടോ. വർഷയും ശ്രീകാന്തും ഒക്കെ പറഞ്ഞു എന്തിനാ ഈ സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ തന്നെ മദ്യപിച്ച് സവാരിയൊക്കെ എടുത്തിട്ട് പോയാൽ ആളുകൾക്കത് ബുദ്ധിമുട്ടാവില്ലേ, എന്തെങ്കിലും അപകടം വന്നാൽ എന്ത് ചെയ്യും, മറ്റുള്ളവരെ കുറിച്ച് ആലോചിക്കണ്ടേ, എന്ത് പണിയാണ് കാണിക്കണമെന്ന് പറഞ്ഞ് അവരങ്ങനെ ചർച്ച ചെയ്യാട്ടോ. അപ്പോൾ ചന്ദ്ര ഓരോരുത്തരായിട്ട് ഫോൺ വിളിക്കുന്നുണ്ടല്ലോ ഓരോരുത്തരെയും. അപ്പോൾ ചന്ദ്ര പറഞ്ഞ നാണക്കെടുത്താൻ വേണ്ടിയിട്ട് ഒരുത്തൻ ഒരു സന്തതി, എൻ്റെ രണ്ട് മക്കളും കുഴപ്പമില്ല, ഇവൻ ഒറ്റ ഒരുത്തി എന്നൊക്കെ പറയാട്ടോ. അപ്പം അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞിട്ട് നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, നീ കാരണം തന്നെ അവൻ ഇങ്ങനെയൊക്കെ ആയത്, ഞാനോ ഞാനെന്തിനാ ഇങ്ങനെ ആവണേ എന്ന്, ഞാൻ കാരണം അവനെന്തിനാ ഇങ്ങനെ ആവണേ എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ രേവതി രേവതിയുടെ കയ്യിൽ ഇതൊക്കെ കിട്ടിയല്ലോ, കണ്ടല്ലോ, ശരത്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ സങ്കടത്തിലാണ് രേവതി വന്ന് കയറുന്നത് കേട്ടോ. വന്ന് ഒന്നും മിണ്ടാണ്ട് അകത്ത് പോകുമ്പോൾ തന്നെ ഉടനെ ചന്ദ്ര നിക്കടി അവിടെ, ഇതൊക്കെ കേക്ക് നീ കാണുന്നില്ലേ, നീ കാരണമാണടി അവനിങ്ങനെ കുടിയനായത്, ആ കുടിയ കുടിയൻ്റെ ഭാര്യയായിട്ട് നീയും നടക്കുന്നു, അവനെയും കുടിപ്പിക്കുന്നു. അപ്പോൾ തന്നെ പാവം രേവതിക്ക് നല്ല വിഷമാവും. രേവതി പറയുന്നുണ്ട്, അമ്മേ വെറുതെ അനാവശ്യമൊന്നും പറയരുത്, ഞാൻ എങ്ങനെ സച്ചിയേട്ടനെ കുടിക്കുന്ന കുടിക്കാൻ വേണ്ടി ശീലിക്കണം ഞാനല്ലല്ലോ. പിന്നെ നീ ഈ വീട്ടിൽ എന്ന് വന്ന് കയറി അന്ന് മുതലാടി അവൻ ഇത് കൂടുതൽ കുടിക്കാൻ തുടങ്ങി, നേരത്തെ ഇത്രയും ഇല്ലായിരുന്നു, ഇപ്പം ദേ പകല് പോലും കുടിച്ചു തുടങ്ങി. ഭാര്യമാരായാലേ പറഞ്ഞ നിലയ്ക്ക് നിർത്തണം, അല്ലാണ്ട് അവന് സപ്പോർട്ട് ചെയ്യാലേ വേണ്ടത്. അപ്പോൾ രേവതിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് വയ്യാട്ടോ. രേവതി പറഞ്ഞു, അമ്മേ നിർത്തിക്കൊള്ളണം എന്നെ ഈ പറയുന്നത്, പിന്നെ ഞാനിവിടെ കല്യാണം കഴിച്ച് വന്നിട്ട് ഏകദേശം ഒരു വർഷം പോലും ആയിട്ടില്ല. ഇത്രയും കാലം നിങ്ങളല്ലേ നിങ്ങളെ മോനെ വളർത്തിയത്, എന്നിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റിയോ? എന്നിട്ടാണോ എന്നെ പറയണത്? നിങ്ങൾ കാരണം തന്നെയാണ് സച്ചിയേട്ടൻ ഇങ്ങനെ ആയത് എന്നിങ്ങനെ രേവതി പറയുമ്പോൾ അവരങ്ങ് ചാടി തുമ്മിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ തന്നെ രവീന്ദ്രൻ പറഞ്ഞത്, എന്തിനാടി നീ രേവതിയോട് പറയണത്? അവൻ തെറ്റ് ചെയ്ത രേവതി നീ എന്തിനാ പറയണത്? നീ കാരണം അവനിങ്ങനെ ആയത്. ഏത് നേരം കുടികാരൻ കുടികാരൻ കുടിക്കുന്നവൻ എന്ന് പറഞ്ഞ് പറഞ്ഞ് അവനെ ഇങ്ങനെ ആക്കി. മറ്റുള്ള രണ്ട് മക്കൾ മാത്രമാണ് നിനക്ക് വലുത്. അങ്ങനെ ആയി ആയി അവനിങ്ങനെ ആയതാണ്, അല്ലാതെ വേറൊന്നുമല്ല. ദേ ഇതോടുകൂടി നിർത്തിക്കൊള്ളണം. ഓ മോനെ പറയുമ്പോൾ നിങ്ങൾക്കെന്താ വലുതായിട്ട് തട്ടിയോ? മോൻ കാണിച്ചു വെച്ചിരിക്കുന്നതൊക്കെ നല്ലതാണോ? ഇപ്പം ദേ നാട് മുഴുക്ക നമ്മൾ നാണം തല ഉയർത്തി നടക്കാൻ പറ്റാണ്ടായില്ലേ? ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ ദേ വിളിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വർഷേര അമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചന്ദ്രയെടുത്ത് പറയുന്നുണ്ട്, എന്താ ഇത് ചന്ദ്രേ, നിങ്ങളുടെ മോൻ എന്തൊക്കെയാണ് കാണിക്കണേ? നമുക്ക് നാണക്കേടുണ്ടാക്കി വെക്കുമല്ലോ. തല ഉയർത്തി മുറ്റത്ത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. കുടിച്ചും കൊണ്ട് നേരത്തെയൊക്കെ കുടിയനാണെന്ന് മാത്രം പറഞ്ഞിരുന്നു, പക്ഷേ ഇത്രത്തോളം കുടിച്ചും കൊണ്ട് പട്ടാ പകൽ പോലും ബാറിൽ കയറി വെള്ളം അടിക്കുന്നു, വണ്ടി ഓടിക്കുന്നു, ഇതൊക്കെ എന്താ നാണക്കേട് എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്ര നാണം കെട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഉടനെ ശ്രുതിക്ക് ദേഷ്യം വരണം. ശ്രുതി ആ ഫോൺ ഇങ്ങോട്ട് പിടിച്ച് വാങ്ങിച്ചിട്ട് പറയാ, അമ്മേ അമ്മ എന്തിനാ ഇവിടെ വിളിച്ച് ഇങ്ങനെയൊക്കെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്? അമ്മ അമ്മയുടെ കാര്യം നോക്ക്, വെറുതെ സച്ചിയേട്ടൻ എന്തോ കാണിച്ചു എന്ന് വെച്ച് അതിനെ ഇവിടെ അമ്മയുടെ അടുത്ത് കാണിക്കേണ്ട പറയേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അമ്മ പോയേ, ഇവിടുത്തെ കാര്യം ഞങ്ങൾക്കറിയാം നോക്കാൻ എന്നും പറഞ്ഞ് പെട്ടെന്ന് ഫോൺ പിടിച്ച് വാങ്ങി വയ്ക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ആകെ നാണം കെട്ട് ചമ്മി നാറി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇനി എന്താന്ന്. അപ്പോഴാണ് പാവം സച്ചി ദേ ഹോട്ടലിൽ വന്നിറങ്ങി ഓടി മേളിൽ കയറി വരിക കേട്ടോ. വന്ന പാടത്തിന് എല്ലാവരോടും പറയുന്നുണ്ട്, എന്തൊക്കെയാണ് നടക്കുന്ന അച്ഛാ, എൻ്റെ വണ്ടിയാണെങ്കിൽ ദേ പിടിച്ചിട്ട് പോയി, ഒരു കുടിച്ചിരിക്കുന്നു പറഞ്ഞു, ഞാനാണെങ്കിൽ മദ്യപിച്ചിട്ട് പോലും ഇല്ല, എന്നിട്ടും എൻ്റെ വണ്ടി ആരോ എന്തൊക്കെയോ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്നു എന്നും പരത്തി ഇങ്ങനെയൊക്കെ കാണിക്കണമെന്നും ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ കേട്ടോ. അവസാനം അച്ഛൻ പറഞ്ഞിട്ട്, നിർത്തടാ, നീ ന്യായം പറയുകയാണല്ലേ. അപ്പോൾ ചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, ഓ അവനൊന്നും അറിയാത്തതുപോലെ പട്ടാ പകൽ ബാറി കയറി കുടിച്ചിട്ട് നടക്കണ് അത്. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങ് പറയാ, ശ്രുതി സച്ചി നീ എന്താ വിചാരിച്ചത്? ഞങ്ങൾ വന്ന് കാറ് വാങ്ങാൻ വന്നപ്പോൾ നീ ഞങ്ങളെ തടസ്സപ്പെടുത്തിയല്ലേ? നിൻ്റെ ആളിന് വേണ്ടിയിട്ട് ആ കാറിന് നീ വാങ്ങിച്ചു കൊടുത്തു, എന്നിട്ട് അതിന് കമ്മീഷൻ അടിച്ച പൈസ കൊണ്ടുപോയി നീ കുടിച്ചു, എന്നിട്ടിപ്പോൾ എന്തായി? നാണം കെട്ടോ? നിൻ്റെ വണ്ടി പോയില്ലേ, എല്ലാം പോയില്ലേ, ലോകം മുഴുവൻ നാണം കെടുത്തില്ലേ, അങ്ങനെ തന്നെ വേണമെന്നൊക്കെ പറഞ്ഞ് ശ്രുതി കേട്ടോ. അപ്പം പെട്ടെന്ന് ഇതെല്ലാം കേട്ടുകൊണ്ട് രേവതി നാണം കെട്ടങ്ങ് നിൽക്കുക കേട്ടോ. രേവതിക്ക് എന്ത് പറയാനെന്ന് അറിയില്ലല്ലോ, കാരണം തെളിവ് സഹിതം മുന്നിൽ നിൽക്കുമല്ലേ. അവസാനം അച്ഛനോട് പോയി പറയുന്നുണ്ട്, അച്ഛ അച്ഛൻ നിങ്ങൾ എന്നെ വിശ്വസിക്കുക, ഞാൻ കുടിച്ചിട്ടില്ല, അതേ എനിക്ക് സ്മെല്ലുണ്ടോ നോക്ക്, ഇടാ മിണ്ടാതിരുന്നോ. അപ്പോൾ വീണ്ടും വീണ്ടും സുധി എന്തോ പറയുമ്പോൾ സുധി അടിക്കാനായിട്ട് പോവാട്ടോ നമ്മൾ സച്ചി. അപ്പോൾ തന്നെ അച്ഛന് ദേഷ്യം വന്നിട്ട് നിർത്തടാ, ഒരൊറ്റ അടി കൊടുക്കാനായിട്ട് അങ്ങ് ഓങ്ങണുണ്ടോ സച്ചിക്ക്, അടിച്ച് നിന്നെ ശരിയാക്കും ഞാൻ, കുടിച്ച് വണ്ടി ഓടിച്ചതും പോരാ അവൻ ന്യായം പറയുന്നു. അപ്പോൾ എല്ലാവരും കൂടെ അന്തം വിട്ട് നോക്കട്ടെ, സച്ചി അങ്ങനെ അടിക്കാറില്ലല്ലോ അച്ഛൻ. അങ്ങനെ അതുമാത്രമല്ല അച്ഛനും പെട്ടെന്ന് അങ്ങ് സങ്കടമായി, കൈ ഓങ്ങിപ്പോയില്ല, അതും രേവതിയുടെ മുമ്പിൽ വെച്ച് പെട്ടെന്ന് ആ കൈ അങ്ങ് താഴ്ത്തുക കേട്ടോ. എന്നിട്ട് പറയാം, നീ ആയിട്ട് ഇവിടെ എല്ലാവർക്കും നാണക്കേട് ഉണ്ടാക്കി, നീ കുടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാടാ നീ പോലീസ് നിൻ്റെ വണ്ടി പിടിച്ചത്? പിന്നെ എന്തിനാ ആരാടാ നിൻ്റെ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടത്? കള്ളം പറയണവൻ കള്ളം. അപ്പോഴാണ് പെട്ടെന്ന് ശ്രീകാന്ത് പറയണത്, ശരിയാണല്ലോ സച്ചിയേട്ടൻ വലിയ സ്മെല്ലൊന്നും വരുന്നില്ലല്ലോ എന്ന് പറയാം. അതെ കണ്ടോ അവൻ തന്നെ തീരും വെച്ചല്ലോ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ശ്രുതിയും ശ്രുതിയും ഒക്കെ വർഷ പോലും സച്ചിക്കെതിരായിട്ട് സംസാരിക്കാൻ കേട്ടോ. എന്തൊക്കെയായാലും പട്ടാ പകൽ കുടിച്ചതൊന്നും ശരിയായില്ലെന്നാണ് ഇവരുടെയൊക്കെ വാദം. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിന് മുറികളിലേക്ക് പിരിഞ്ഞു പോവാട്ടോ. പാവം നമ്മുടെ രേവതി മാത്രം അവിടെ നിൽക്കുക. രേവതിയോട് പോയി കാര്യം പറഞ്ഞെങ്കിൽ രേവതി മൈൻഡ് പോലും വെക്കണില്ല, പിണങ്ങി പോവാട്ടോ. രേവതി അടുക്കളയിൽ ചെന്ന് നിൽക്കുമ്പോൾ വീണ്ടും സച്ചി പുറകെ ചെല്ലണുണ്ട്. രേവതി ഞാൻ പറയണം, നീ കേൾക്കണം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഉറപ്പാണ്. തെറ്റ് ചെയ്തിട്ടില്ലേ, കുടിക്കാനല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ ബാറിലേക്ക് പോയത് എന്ന് രേവതി ചോദിക്കുമ്പോൾ, എടി അത് വേറൊന്നുമല്ല, അത് അന്ന് നമ്മൾ പൂവെല്ലാം കെട്ടിക്കൊടുത്തില്ലേ ആ ഒരാ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അവർക്ക് വേണ്ടിയിട്ടൊരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങണമായിരുന്നു, അത് ഞാൻ വാങ്ങാൻ കൂടെ പോയിരുന്നു. അങ്ങനെ അതിൻ്റെ ചിലവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ബാറിലേക്ക് പോയതാ, ഞാനല്ല. ആഹാ അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ പുറത്തല്ലേ നിൽക്കേണ്ടത്, ബാറിനകത്ത് എന്തിനാ കയറിയേ? പിന്നെ കുപ്പി എടുക്കുന്നു, ക്ലാസ്സിൽ ഒഴിക്കുന്നു, എന്തൊക്കെയോ കഴിക്കുന്നു, ഇതൊക്കെ ചെയ്യാൻ പോയ എന്തിനാ എന്ന് രേവതി ചോദിക്കുക കേട്ടോ. അപ്പോൾ തന്നെ സച്ചി കാര്യങ്ങളങ്ങ് പറയുക, ഇത് സംഭവം അങ്ങനെയല്ല, ഞാനൊരു തുള്ളി പോലും കഴിച്ചിട്ടില്ല, നിനക്കറിയില്ല, ഞാൻ കുടിക്കുന്നവൻ തന്നെയാണ്, പക്ഷേ എന്നും പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ മദ്യപിച്ച് കിടക്കുന്ന ഒരു കുടിയനല്ല ഞാൻ, അത് നീ മനസ്സിലാക്കിക്കോ. അത് പോരാഞ്ഞിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ ഒരിക്കലും മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിക്കില്ല, വണ്ടി സത്യമായിട്ട് എൻ്റെ ദൈവമായിട്ട് ഞാൻ അന്യമായിട്ട് ഞാൻ കാണുന്നതാണ്, അതുകൊണ്ട് നീ എന്നെ വിശ്വസിക്കണം രേവതി, ഞാൻ അങ്ങനെ കുടിച്ചിട്ടില്ല, ഞാൻ അതിനകത്ത് കയറി എന്നുള്ള സത്യം തന്നെ, അവർ വരാൻ ലേറ്റായതുകൊണ്ടാണ് ഞാൻ എന്താ നോക്കാൻ വേണ്ടി അകത്ത് കയറിയത്. ആ സമയത്ത് അവിടെ ഇത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് ഞാൻ പൊട്ടിച്ചു കൊടുത്തു, ക്ലാസ്സിൽ അവർക്കാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഞാൻ കഴിച്ചത് കുടിച്ചത് കൊണ്ടല്ല, അദ്ദേഹം എന്നെ നിർബന്ധിച്ചുകൊണ്ട് കുടിച്ചില്ലെങ്കിലും എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് പറഞ്ഞാണ് അത് എൻ്റെ കയ്യിൽ തന്നത്, അല്ലാതെ ഞാൻ ഒരു തുള്ളി പോലും മദ്യപിച്ചിട്ടില്ല, ഇത് തെറ്റിദ്ധാരണയാണ്, ആരോ മറിഞ്ഞു നിന്ന് ഇത് വീഡിയോ എടുത്ത് എന്നെ ചതിക്കാൻ വേണ്ടി ചെയ്തതാ രേവതി എന്ന് പറയാട്ടോ. അവസാനം രേവതിക്ക് ഒന്നും വിശ്വാസമാവണില്ലെങ്കിലും കുറച്ചൊക്കെ സച്ചിയേട്ടൻ പറയണതിലും കാര്യമുണ്ടെന്ന് രേവതി മനസ്സിലാക്കും കേട്ടോ. അതാണ് episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.